ഇപ്പോഴും പഴയ മുജാഹിദ് പഴയ മുജാഹിദ് ഇപ്പോഴും പറയുന്നു അള്ളാഹുവിന് കൈയുണ്ട് ഇറങ്ങുന്നുണ്ട് അള്ളഹ കുന്നുണ്ട് അയിന് ഒരുത്തം പറഞ്ഞ തെളിവ് വെക്കണം നിങ്ങൾക്ക് മേലോട്ട് കയ്യുയർത്തിയിട്ടില്ല അള്ളാഹിനോട് അല്ലെങ്കിൽ ഇങ്ങനല്ലേ ദ്വാരക്കേണ്ടി വരിക അതൊന്ന് കേൾപ്പിച്ചു അള്ളാകാണ്ട് എങ്ങനെ അല്ലെ പിന്നെ ഇങ്ങനെ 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 ആർക്കും മനസ്സിലാവും അപ്പോ പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്ന ഭാഗണ്ട് വിശ്വസിച്ച കാഫറാണ് നിങ്ങൾ അള്ളാഹ് ഉപരിലോകത്താണെന്ന് അള്ളകത്താണെന്ന് ഖുർപ്പിക്കാണ് കൈയർത്തുന്നു ഇവരൊക്കെ ഇടയ്ക്ക് പോണോ അച്ർമമായ കൂറില്ല അള്ളയുമായിട്ട് മനുഷ്യനെ ഏറ്റവും അടുക്കുന്നത് സുരൂ ചെയ്യുമ്പോഴാണ്

അവനുദ്ദേശിക്കുന്നത് പോലെ അവനുദ്ദേശിക്കുന്നത് പോലെ അവനുദ്ദേശിക്കുന്ന പ്രകാരത്തിൽ അതിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഹെദ് നിർണ്ണയിക്കാൻ പറ്റൂല എങ്ങനെ അപ്പറോ അപ്പുറമൊക്കെ അതിന്റെ അതിർത്തി എത്ര പ്ലേസുകൾ അതൊന്നും നമ്മൾ പറയാൻ പാടില്ല ഇരിക്കുന്ന രൂപം എങ്ങനെ മേപ്പെട്ട് നോക്കിയിട്ടോ ദാത്ത നോക്കിയിട്ടോ കാല് നോക്കിയിട്ടോ ആ നിലക്കുള്ള ഒരു വർത്തമാനവും പറയാൻ പാടില്ല അത് അതൊന്നും പറയാൻ പാടില്ല ഇതല്ലേ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആകാശത്തിൽ ഇറങ്ങി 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 വരും വരും എല്ലാ രാത്രിയിലും അതാ നമ്മോട് അടുത്ത ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്നു വരുന്നുവ തല എല്ലാ രാത്രിയിലും അതാ നമ്മോട് അടുത്ത ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്നു അതെ എല്ലാ രാത്രിയും രാത്രി അല്ലെങ്കിൽ ഇതേ കക്ഷി തന്നെ അള്ളാഹിനെ പറ്റി പറഞ്ഞു രണ്ട് രണ്ടും കൈത്തോർത്ത രണ്ട് കൈകളും വലതാണ് ലാ ശിമാല ആ രണ്ട് രണ്ട് കൈയുണ്ട് അവന്റെ രണ്ട് കൈയും കൈയാണ് അപ്പൊ അള്ളാക്ക് രണ്ട് കൈയുണ്ട് രണ്ടും കൈയാണ് വിശ്വസിച്ച കയ്യാണ് വിശ്വസാണ് അൽമനാർ പറഞ്ഞു ഇപ്പൊ ബലത്തു കൊണ്ട് എടുത്തുകൊണ്ട് രണ്ട് കയ്യാനൊന്ന് കഴിവ് തീർന്നോ അതുകൊണ്ട് തീർന്നില്ല അതേ കക്ഷികൾ തന്റെ പുറത്തിറക്കുന്ന ആൽമനാണ് ഈ ആൽമന എടുത്തില്ല എന്നതേ നേരത്തെ പറഞ്ഞു ഇതിൽ പറയുന്ന എടുത്ത് കൈ ഉണ്ട് അവങ്ക വായിച്ച് കളിപ്പിച്ചേരാ രണ്ടായിരത്തി ഒമ്പത് ജനുവരി അൽമനാണ് ഇതിൽ പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു അന്ത്യദിനത്തിൽ അല്ലാഹു ആകാശങ്ങളെ ചുരുട്ടി എടുക്കും പിന്നീട് തന്റെ വലത് കൊണ്ട് പിടിച്ച ശേഷം പറയും ഞാനാണ് രാജാവ് എവിടെ അഹങ്കാരികളും ധിക്കാരികളും ശേഷം ഭൂമിയെ തന്റെ ഇടത് കൈ കൊണ്ട് ചുരുട്ടി പിടിക്കും അള്ളാഹ് ഇടത് കൈ ഉണ്ട് അത്മരാൾ നേരത്തെ പറഞ്ഞു ഇടത് കൈ ഇല്ല എന്ന് നേരത്തെ പറഞ്ഞു ഇപ്പൊ നിങ്ങൾക്ക് എന്ത് മനസ്സിലാകുന്നത് ഇവർക്ക് അള്ളാഹു വിശ്വാസം ഉണ്ടോ അപ്പൊ ഇടത് കൈ ഇല്ല എന്ന് ഒരു കൈയുണ്ട് എന്ന് വെറും ഇതുകൊണ്ട് എന്തുണ്ടായി ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതുകൊണ്ട് എന്തുണ്ടായി ക്രിസ്ത്യാനികളെ ഇസ്ലാമിന്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നു ഒരു മൗലവിയുണ്ട് അയാൾക്ക് പണി ക്രിസ്ത്യാനികളോട് സംവാദം നടത്താൻ പോകാന്ന പറയാ ഇസ്ലാം ഇസ്ലാമിനെ ആ മൗലവി സംബന്ധിച്ച് ഒരു ക്രിസ്ത്യാനി ചോദിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടോ ഇവർ അള്ളാഹുവിനെ സംബന്ധിച്ച് ഈ വിധത്തിലുള്ള തോതിവാസം പഠിപ്പിച്ചതുകൊണ്ട് വലിയ ാണ് സംഭവിച്ചത് എന്ന് നിങ്ങൾ കേൾക്കാൻ വേണ്ടി ഞാൻ അതൊന്ന് വെച്ച് കേൾപ്പിക്കുന്നു ഇസ്ലാമിനെ പെട്ടവർക്ക് നശിപ്പിക്കാൻ മുഴുവൻ ഈ ക്രിസ്ത്യാനി പറയുന്നു ഒരു കാലത്ത് പഠിപ്പിച്ചുകൊണ്ടിരുന്നു അല്ലെന്ന് പറയുന്നവൻ അവൻ അവിശ്വാസിയാണ് അവൻ കാപ്പറാണ് അത് ജാതകീയ ചിന്തയാണ് എന്ന് ജനാബ് അക്ബർ മൗലബി ഈ കേരളത്തിൽ ഒരു കാലത്ത് പഠിപ്പിച്ചിരുന്നുവെങ്കിൽ അതേ ജനാബ് അക്ബർ മൗലബി തന്നെ ഇന്ന് പറയുന്നത് അല്ലെ കൈയുണ്ട് കാലുണ്ട് ശരീരമുണ്ട് തിരസ് സിംഹാസനമുണ്ട് എന്താണ് കാരണം അന്ന് ജനാബ് അക്ബർ മൗലബി പറഞ്ഞത് ഖുറാന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ജനാബ് അക്ബർ മൗലബി പറയുന്നതും ഖുറാന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സുരക്കാലികൾ ആറിന്റെ നൂറ്റിരണ്ട് മുതൽ നൂറ്റിമൂന്ന് വരെയുള്ള വാക്യങ്ങളിലും സുര കൂടിയാലോചന നാൽപ്പത്തിരണ്ടിന്റെ അമ്പത്തൊന്നാം വാക്യത്തിലും അള്ളാഹു അദൃശ്യനാണ് എന്നുള്ളൊരു ധ്വനി നമുക്ക് കിട്ടുന്നുണ്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് ജനാബ് അക്ബർ മൗലബി പണ്ടരിക്കൽ പറഞ്ഞത് അള്ളയ്ക്ക് ദൃശ്യമായ ഒരു രൂപമില്ല എന്നാൽ സുര പത്തിന്റെ മൂന്നിന്റെ മൂന്നാം വാക്യത്തിൽ അള്ളാഹു സിംഹാസനത്തിൽ ഇരിക്കുന്നു സുര അമ്പത്തിയഞ്ചിന്റെ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യത്തിൽ അള്ളാഹുവിനൊരു മുഖമുണ്ട് സുര നാൽപ്പത്തിയെട്ടിന്റെ പത്തിൽ അള്ളക്ക് കൈയുണ്ട് സുര ഇരുപതിന്റെ മുപ്പത്തി ആറ് മുതൽ മുപ്പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളിൽ അള്ളാഹുവിന് കണ്ണുകളുണ്ട് ഒരു കാലത്ത് ജനാബ് അക്ബർ മൗലബി ഇതൊക്കെ ആലങ്കാരികമാണ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് അതേ ജനാബ് അക്ബർ മൗലവി പറയുന്നത് ആലങ്കാരികമായി നമുക്ക് വ്യാഖ്യാനിക്കുവാൻ കഴിയില്ല ഇത് അക്ഷരാർത്ഥത്തിൽ തന്നെ വിശ്വസിക്കണമെന്നാണ് ജനാബ് അക്ബർ മൗലയ്ക്ക് ദൃശ്യ ഹല്ലാഹുവിന് ദൃശ്യമായ ഒരു രൂപമുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ രണ്ട് കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് രണ്ടുത്തരമാണ് ബൈബിളിന് ഒരു ഉത്തരമേ ഉള്ളൂ എന്നാൽ പ്രിയ സ്നേഹിതരെ ജനാബ് അക്ബർ മൗലവിയുടെ ഇന്നത്തെ വ്യാഖ്യാന ശാസ്ത്രം എടുക്കുകയാണെങ്കിൽ ജനാബ് അക്ബർ മൗലവി പറയുന്നത് ഇതെല്ലാം നാം അക്ഷരാർത്ഥത്തിൽ തന്നെ ഖുറാനിൽ നിന്ന് വായിക്കണമെന്നാണ് കഷ്ടമെന്ന് പറയട്ടെ ജനാബ് അക്ബർ മൗലവിയുടെ വ്യാഖ്യാന ശാസ്ത്രം നാം അതേപോലെ എടുക്കുകയാണെങ്കിൽ സുര ഇരുപത്തിയെട്ടിന്റെ എൺപത്തെട്ടിൽ പറയുന്നത് അള്ളാഹുവിന്റെ മുഖമൊഴികെ സകലവും നശിച്ചു പോകും അള്ളയുടെ കൈകാലുകൾ നഷ്ടപ്പെട്ട് അള്ളയുടെ ദേഹം സ്ഥിരത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ട് മുഖം മാത്രമായി ജനാബ് അക്ബർ മൗലവി പറയുന്ന എല്ലാം നമ്മൾ അങ്ങ് അക്ഷരാർത്ഥത്തിൽ വ്യാഖ്യാനിക്കണമെന്നാണ് അതുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ വ്യാഖ്യാനിക്കുന്നുവെന്നേ ഉള്ളൂ ജനാബ് അക്ബർ മൗലവിയുടെ അതേ വ്യാഖ്യാന ശാസ്ത്രം എടുക്കുകയാണെങ്കിൽ ഏറ്റവും അവസാനം അള്ളാഹു വിച്ഛേദിക്കപ്പെട്ട കൈകാലുകൾ നഷ്ടപ്പെട്ടവനായി മുഖം മാത്രമായി ശേഷിക്കുന്ന ഏതോ ഒരു ആത്മാവാണ് ഇത് നമ്മുടെ ദൈവം അല്ലേ അല്ല ഇത് ലോകത്ത് ഒരാളുടെ അല്ല സഹോദരന്മാരെ ഖുർആൻ അതിൽ ചോദ്യം ഇമാം ഇമാം റാസി തഫ്സീറിൽ ചോദിച്ച ഇമായും അത് തന്നെയാണ് ഈ ക്രിസ്ത്യാനി ചോദിച്ചത് നിങ്ങൾ മനസ്സിലാക്കണം അള്ളാഹുവിനുള്ള വിശ്വാസം തകർക്കാൻ പടച്ച സംബന്ധിച്ച് പടച്ചു വ്യാഖ്യാനം ചെയ്തു തോന്നിവാസം പറഞ്ഞു അപ്പോഴല്ലേ അവൾ പ്രസംഗിച്ചത് അന്ന് പൂർണ്ണമായി പിന്തുണച്ചു മുജാഹിദ് പറയുന്നു അതേ പറഞ്ഞതാണ് ശരി ഏ അതിന് മുജാഹിദികൾ മറ്റേ മുജാഹിദികൾ അങ്ങോട്ട് ചോദിക്കറിയോ സുല്ലബിയുടെ ജഹാലത്ത് മറ്റൊരു രൂപത്തിൽ വാഴക്കാട് നടന്ന ഖണ്ണന പ്രസംഗത്തിന്റെ കാലത്ത് പേരോട് സത്താപിയും കൂട്ടരും ഉന്നയിച്ചതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൽ കാലുമാറിയ സുല്ലമി പേരോടിന്റെ ജഹാലത്ത് മറ്റൊരു രൂപത്തിൽ ഇപ്പോൾ മുജാഹിദുകളോട് ആവർത്തിച്ചു എന്നേ ഉള്ളൂ അപ്പൊ നമ്മള് കേട്ടുപഠിച്ചമിന്നാണ് ഇപ്പോ ഞാൻ ചോദിക്കുന്നത് അന്ന് സുല്ലമികളുടെ കൂടെ അല്ലേ അപ്പൊ രണ്ട് മുജാഹിദിനും വിശ്വാസം തയ്യാറോന്ന് മാത്രമേ ഉള്ളൂ നിലനിൽക്കണമെന്നില്ല ക്രിസ്ത്യാനിയുടെ ചോദ്യത്തിന് മറുപടി മറുപടിറങ്ങിയോ നമുക്കൊരു വിഷയമില്ല കാരണം നമ്മുടെ ഇമാമിങ്ങൾ ഓരോന്നും വിശദീകരിച്ചിട്ടുണ്ട് പരിശുദ്ധ ഓരോന്നും ബാഹ്യർത്ഥം വെച്ച് അനെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു ദിവസം പടച്ചവര് രണ്ട് കൈയുണ്ട് രണ്ടും വരത്താണെന്നും വേറൊരു ദിവസം അല്ലാ കരത്തെ കൈ അതാ ഉണ്ടെന്നും ഒരു ദിവസം ഇല്ലെന്നും എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കിയത് ുംബവിച്ച് പറയുന്നു ഇമാം പറയുന്നു നബി നൽകാതെ അള്ളാഹുവിന്റെ ഇരു കൈകൾ അടക്കമുള്ള ഒരു സിഫത്തിനെയും നമുക്ക് നിഷേധിക്കുവാനോ സ്വന്തം വ്യാഖ്യാനിച്ചു അവയെ മറ്റൊന്നാക്കി അട്ടിമറിച്ചു കളയുവാനോ നബവിക്കോ മുസ്ലിയാർക്കോ ഒന്നും അവകാശമില്ല ഇമാം പറയാൻ മുജാഹിദീങ്ങൾ അങ്ങനെ ഇമാംകാശമില്ല സംബന്ധിച്ചുള്ള വിശ്വാസം തകർത്തു പടച്ചറബിന് ശരീരം ഉണ്ടെന്ന് മുജാഹിദ് അതാണ് ഇനി എങ്കോട്ടോ നബിയുടെയും അനുചരന്മാരുടെയും അവരുടെ പാരമ്പര്യം പിന്തുടർന്നു വരുന്നവരുടെയും മാർഗമാണ് അവർ അള്ളാഹുവിന് യോജിച്ച വിധത്തിലുള്ള ശരീരവും അവയവങ്ങളും അവരുണ്ടെന്നും അവ എങ്ങനെ ആയിരിക്കുമെന്നും നമുക്കറിയില്ലെന്നും വിശ്വസിക്കുന്നവരാണ് അള്ളാഹ് ശരീരം ഉണ്ട് എന്നാണ് ഇപ്പൊ പറയുന്നത് കേൾക്കണോ ഇപ്പോഴും പറയുന്നത് ശരീരം അവയവില്ല എടുത്ത് കൈ ഇല്ല വലുത്ത് രണ്ട് കയ്യാന്ന അവയവം ഇല്ല അള്ളാഹ് അവയവങ്ങൾ ഉണ്ടെന്നോ ജഡം ഉണ്ടെന്നോ ശരീരം ഉണ്ടെന്നോ ഞങ്ങൾ പറഞ്ഞിട്ടില്ല അങ്ങനെ ചർച്ച പ്രസ്ഥാനത്തിനില്ല എങ്ങനെയുണ്ട് നേരത്തെ അയാൾ എന്താ പറഞ്ഞത് രണ്ട് കൈയിട്ട് രണ്ടും വലുത്താണ് ഇപ്പൊ പറഞ്ഞ അവയവണ്ടോന്നുള്ള ചർച്ച നമുക്കില്ല ജഡുണ്ട് നമ്മൾ ശരീരം ഉണ്ട് പറഞ്ഞിട്ടില്ല എന്നാണ് നിങ്ങളെ പുസ്തകത്തിൽ മുസ്ലിം ചിന്താ പ്രസ്ഥാനങ്ങൾ എന്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത് അപ്പൊ ഇവർക്ക് അള്ളാഹുവിന്റെ വിശ്വാസം തകരണമെന്നല്ലാതെ വേറൊരു പരിപാടി അതുകൊണ്ട് ഞാൻ നീട്ടി സംസാരിക്കത്തില്ല ഇവിടെ അന്ന് സംസാരിച്ച ഏറ്റവും വലിയ വിഷയം ഇതായിരുന്നു അതുകൊണ്ട് മാത്രം ഞാൻ സൂചിപ്പിച്ചിപ്പോ നിങ്ങൾ നോക്ക് ശബ്ദം ഇപ്പഴേത് നോക്ക് അള്ളാഹുവിന് കയ്യുണ്ടെന്ന് വാദിച്ചു പഠിച്ചവൻ അവയവമുണ്ടെന്ന് വാദിച്ചപ്പോ നമ്മളിവിടെ അത് ചോദ്യം ചെയ്തു ഇപ്പൊ എന്ന അറബി പദത്തിന് ഇരുപത്തി അഞ്ചോളം അർത്ഥങ്ങൾ ബുഹാരിയുടെ വിവരണമായ ബാരിയിൽ തന്നെ നൽകിയിട്ടുണ്ട് മലയാളം പറയുമ്പോൾ അതിൽ ഏത് അർത്ഥമാണ് നാം പറയുക കൈ എന്ന് സാധാരണ പറയുന്ന അർത്ഥം പറഞ്ഞാൽ അത് ഒരവയവമായി മനസ്സിലാക്കുന്നു ഞാനും വന്നതല്ലേ പറഞ്ഞത് അല്ലാതെ കൈ എന്ന് നിങ്ങൾ പ്രയോഗിക്കരുത് എതു എന്ന് കണ്ടിട്ട് കൈ എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് അവയവമുണ്ടെന്ന് വരുത്തരുത് ഇതല്ലേ അന്ന് ഞാൻ പറഞ്ഞത് ഇന്ന് ശബാബത് സമ്മതിക്കുന്നു ഇത് അള്ളാഹുവിൻ ഒരിക്കലും ഭൂഷണമല്ലാത്തതുമാണ് അള്ളാഹുവിൻ അവയവമുണ്ടെന്ന് വരുന്നത് അള്ളാഹ് ഭൂഷണമല്ല അഥവാ അത് അതങ്ങനെ ഭാഷാന്തരം ചെയ്യുകയാണെങ്കിൽ അത് അവയവമല്ലെന്ന് പ്രത്യേകം പറയേണ്ടതാണ് താനും അത് പറയാതെ ഭാഷാന്തരം ചെയ്തതാണ് സെലഭികളാണെന്ന് പറയുന്ന പണ്ഡിതന്മാർക്കിടയിൽ കേരളത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് കാരണം അപ്പൊ മുജാഹിദ് രണ്ടായതിന്റെ കാരണം എത് എന്നതിന് ഭാഷാന്തരം ചെയ്ത് കൈ എന്നർത്ഥം വെച്ചതാണ് അപ്പൊ മുജാഹിദ് രണ്ടായതിന്റെ കാരണം എന്താണ് നമ്മുടെ വാഴക്കാട് ഗന്ധനമാണ് ാണ് ഈ വിഷയം കേരളത്തിൽ ചർച്ചക്ക് വന്നത് അപ്പോൾ മുജാഹിദ് കൊല്ലങ്ങളോളം ഇത് പഠിക്കാനിറങ്ങി അവസാനം അതേ ആദ്യം കൊല്ലങ്ങളോളം എല്ലാരും മറച്ചു വെച്ചു പിന്നീട് അതാ മൂടി വെക്കാൻ കഴിയാതെ പരസ്പരം പൊട്ടിത്തെറിച്ച് രണ്ടായി ഭിന്നിച്ചു എനിപ്പറയട്ടെ പിന്നെ ഒരു നമ്മൾ കാര്യമായി നടത്തിയത് നാദാപുരത്താണ് നാദാപുരത്തെ കണ്ണനത്തോട് ും വീണ്ടും ഭിന്നിച്ചു അങ്ങനെ രണ്ട് ഭിന്നത ഇപ്പോൾ അവിടെ നിന്നും പോയി ഭിന്നത രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് സുഹൃത്തുക്കളെ നമുക്ക് പറയാനുള്ളത് അള്ളാഹുളള വിശ്വാസം തകർന്നുകൂടാ നബിഹു അലഹി വസ്ലമ തങ്ങളിലുള്ള വിശ്വാസം തകർന്നുകൂടാ ഈമാരോട് ജീവിച്ച് തെത്തുവയോടെ നമുക്ക് ജീവിച്ച് മരിക്കാൻ കഴിയും الله هوذند مك توفيه قنا التية